ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോഴേ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണതേ ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു നാടൻ കറിയാണ് കേട്ടോ. നമ്മുടെ വഴുതനങ്ങ വെച്ചിട്ട് തേങ്ങ വറുത്തൊക്കെ അരച്ച നല്ല വറുത്തരച്ച വഴുതനങ്ങ കറി കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരുകിയതങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ വഴുതനങ്ങ ഉണ്ടല്ലോ, വീട്ടിലുണ്ടായതായതുകൊണ്ട് തന്നെ, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത് തനി നാടനെന്ന്. കടയിലതല്ലല്ലോ, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം കിട്ടിയാലും ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ, അതുപോലെ കിട്ടിയതാട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു വലിപ്പമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് അത് തന്നെ അങ്ങ് കറിയാക്കാമെന്ന്. അപ്പോൾ ഞാൻ തേങ്ങ മൂപ്പിക്കാൻ ഇട്ട സമയത്ത് ഇതിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ടാണ് ഈ ഒരു രീതിയിലൊന്ന് വറുത്തെടുത്തത്. ഒരുപാട് അങ്ങ് ബ്രൗൺ കളർ ആവുന്നവരെ മൂപ്പിച്ചെടുക്കണ്ട, ഈ ഒരു പരുവായാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. പിന്നീട് നമുക്ക് ഒരു ചട്ടി ഒന്ന് ചൂടാക്കാൻ വെക്കണം. അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, എൻ്റെ ക്യാമറ അങ്ങ് ഓഫായിപ്പോയി കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഒരു 10-20 ചെറിയുള്ളി നന്നായിട്ട് തൊലിച്ച് കഴുകി ഇതുപോലെ ഒന്ന് മുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു പച്ചമുളക്, അത്യാവശ്യം വലിയ പച്ചമുളക്, നല്ല നീളം പച്ചമുളകായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ഇത് നാലായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് എന്താ പറയുക, അവരോരോ എരിവിനനുസരിച്ച് നമുക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതുവരെ ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള എന്തൊക്കെ സാധനമാണോ അതിനനുസരിച്ചുള്ള ഐറ്റങ്ങളാണ് കൂടുതലായിട്ടും ഉണ്ടാക്കാറുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു നീളം വഴുതനങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സത്യത്തിൽ ഇത്രയും ഉണ്ടായിരുന്നു, ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ അത് ആവശ്യത്തിനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ മുറിച്ചിട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം വഴുതനങ്ങ വെന്ത് വരാൻ അധികം സമയമൊന്നും ആവില്ല, വേഗം വെന്ത് വരുമല്ലോ, താമസമൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ വഴുതനയെല്ലാം ഒരുവിധം ഒന്ന് വെന്ത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ വറുത്ത് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു അരപ്പ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് പാകത്തിനുള്ള വെള്ളവും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഇച്ചിരി കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാരണം ഇത് അരച്ച് ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല കുറുകി വരും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് പുളിവെള്ളമാണ് കേട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പിഴിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നെല്ലിക്ക വലിപ്പം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ അങ്ങനെ ഒരുപാടൊന്നും അങ്ങ് ചിന്തിക്കേണ്ട, അവരോരോ പുളിപ്പിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിൽ ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾക്ക് എത്രത്തോളം പുളിപ്പ് വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരണം, അതുകൊണ്ട് ആ ഒരു സമയം നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടേക്കാവേ. അപ്പോൾ കറി നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് ശർക്കര പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ശർക്കര പൊടിയല്ല, ശർക്കരയായിട്ടാണ് ഇരിക്കുന്നത്, ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ എരിവും പുളിപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പക്ഷേ അത് നിർബന്ധമല്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ. ഇനി ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി വഴുതനങ്ങ തീയൽ ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ.